അഡ്വക്കേറ്റ് ജയസൂര്യൻ പാലക്കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയസൂര്യൻ, ഈ ശരത് പവാർ ഒപ്പം ഉദ്ധവ് താക്കറെ, ഈ രണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ ഒരു ഭാവി നിർണയം കൂടിയാവില്ലേ മഹാരാഷ്ട്രയുടെ ഈ തെരഞ്ഞെടുപ്പ് ഫലം?
തീർച്ചയായിട്ടും. ശരത് പവാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് കടന്നു വരികയും വളരെ ശക്തമായി എൻ സി പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി സൃഷ്ടിച്ച് ഇന്ത്യയിലെമ്പാടും വലിയ കോളിളക്കം ഉണ്ടാക്കിയ വമ്പൻ നേതാവാണ്. പക്ഷേ അത് ഇന്ന് നമ്മൾ കണ്ടെത്തുന്നത് അദ്ദേഹം അവസാനിക്കുന്നത് മഹാരാഷ്ട്രയിലാണ് എന്നുള്ളതാണ്. മഹാരാഷ്ട്രയിലെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ എൻ സി പിയിലെ നെടുകെ പിളർപ്പുണ്ടായി. ആ പിളർന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപ്രഭാവം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിനോടൊപ്പം ഉണ്ട് എങ്കിൽ പോലും ജനകീയ അടിത്തറ അദ്ദേഹത്തിന് അത്ര ഉണ്ടോ എന്നുള്ളത് തെളിയിക്കപ്പെടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. അതേപോലെ തന്നെ ഉദ്ധവ് താക്കറെയുടെ കാര്യത്തിലും ശിവസേനയുടെ പിളർപ്പിന് ശേഷം യഥാർത്ഥ ശിവസേന ഏത് എന്നും യഥാർത്ഥ എൻ സി പി ഏത് എന്നും വ്യക്തമാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. പക്ഷേ ഇവിടെ മഹാ വികാസ് അഘാടി വളരെ പിന്നിലാണ് എന്നും ജനപിന്തുണയുടെ കാര്യത്തിൽ മഹായുതിയാണ് മുന്നിലെന്നും എല്ലാ സർവേകളും പറയുമ്പോൾ അത് കേവലം ഒരു സർവേ റിപ്പോർട്ട് മാത്രമല്ല എന്ന് നമുക്ക് വ്യക്തമാകും. അതായത് സംഘടനാ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായ മുന്നേറ്റം, അതേപോലെ ഭാരതീയ ജനതാ പാർട്ടിയോട് ഒപ്പം നിൽക്കുന്നതായ ശിവസേന ഇന്ന് ഭരണത്തിലിരിക്കുന്നതിൻ്റെതായിട്ടുള്ള ആനുകൂല്യം, രാജ്യമെമ്പാടും വന്നിരിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ പരിവർത്തനത്തിന്റെ ഭാഗം, മഹാരാഷ്ട്രയിലെ കർഷകർക്കും സാധാരണ ജനങ്ങൾക്കും ഈ സർക്കാരിൽ നിന്നും ലഭിച്ചിരിക്കുന്നതായ ആനുകൂല്യം, മോദി സർക്കാരിന്റെ ക്രിയാത്മകമായ കർമ്മ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ മഹാരാഷ്ട്രയിൽ നേടാൻ കഴിഞ്ഞ വിജയം, ഇതിന്റെ എല്ലാം മാറ്റുരയ്ക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നത്. അതുകൊണ്ട് മഹാരാഷ്ട്രയിലെ മഹായുതിയെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. അത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചുമുണ്ട്. അതുകൊണ്ട് ഒരു സംശയവുമില്ല, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഈ പറഞ്ഞ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെയും വാട്ടർലൂ ആവാനുള്ള സാധ്യതയാണ് മഹാരാഷ്ട്രയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ.
യെസ്
അതായത് മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ ഇനി എൻ ഡി എയുടെ കാലഘട്ടമാണ് എന്ന് നിസ്സംശയം പറയാവുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും വരാൻ പോകുന്നത്.
യെസ് അങ്ങനെയെങ്കിൽ അതിനോടൊപ്പം ശരത് പവാറിന്റെയും ഉദ്ധവ് താക്കറെയുടെയും ഒരു ഒരു നഷ്ടത്തിനോടൊപ്പം കോൺഗ്രസിനും കാര്യമായ നഷ്ടം അവിടെ സംഭവിച്ചേക്കാമെന്നൊരു വിലയിരുത്തൽ കൂടി ഈ നമ്മുടെ എക്സിറ്റ് പോൾ ഫലങ്ങളെ ഉദ്ധരിച്ച് പറയേണ്ടി വരും.